ഏറ്റുമാനൂരിനടുത്ത് കിടങ്ങൂർ എന്നൊരു ഗ്രാമമുണ്ട്. അവിടെ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രശസ്തനായ കൊമ്പനാനയാണ് കണ്ടങ്കോരൻ. വിസ്മയാവഹമായ ബുദ്ധിയുണ്ടായിരുന്നു ഈ ആനയ്ക്ക്. സാധു പ്രകൃതമാണ്, എന്നാൽ ശൂരനാണ് താനും. പക്ഷേ മദപ്പാടിളകുമ്പോൾ പോലും ഒരാളെയും ഉപദ്രവിച്ചിട്ടില്ല, ഒരാളെയും കൊന്നിട്ടുമില്ല. മറ്റൊരു കാര്യം, അമ്പലത്തിൽ അഞ്ചോ ആറോ ആനക്കാരുണ്ട്. പക്ഷെ കണ്ടങ്കോരൻ്റെ കൂടെ ആരും വേണ്ട. എന്താ വെച്ചാൽ കണ്ടങ്കോരനെല്ലാം അവനവൻ്റെ ഇഷ്ടം പോലെ നടക്കണം, അല്ലാണ്ട് ആനക്കാർ പറഞ്ഞ മാതിരി അവരുടെ ആജ്ഞ അനുസരിക്കാനൊന്നും കണ്ടങ്കോരന് പറ്റില്ല. കണ്ടങ്കോരനെ തടി പിടിക്കാൻ പല കച്ചവടക്കാരും വിളിച്ചു കൊണ്ടുപോകുമായിരുന്നു. എത്ര വലിയ തടിയായാലും അവൻ നിഷ്പ്രയാസം എടുത്തിടും. അഞ്ചാറ് ആനക്കാരുണ്ടെങ്കിലും അതിലൊരാളുടെ കൂടെ പോകാനാണ് അവന് താല്പര്യം. അയാളുടെ കൂടെ മാത്രമേ അവൻ തടി പിടിക്കാൻ പോവൂ. അപ്പോൾ ഇതിന് ദേവസ്വത്തിൽ പോയിട്ട് ഈ കച്ചവടക്കാർ ആദ്യം പ്രതിഫലമൊക്കെ പറഞ്ഞ് നിശ്ചയിക്കും. ദേവസ്വത്തിനൊരു പ്രതിഫലം, ആനക്കാരന് വേറെ. അത് മാത്രമൊന്നുമല്ല, കണ്ടങ്കോരനുണ്ട് ഒരു സ്പെഷ്യൽ. എന്താ, പഴമോ നാളികേരോ ശർക്കരയോ പായസമോ അങ്ങനെ പലതും ഉണ്ട്. അത് കണ്ടങ്കോരൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പറയണം. അതാണ് കണ്ടങ്കോരൻ്റെ ചിട്ട. അത് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതമാണെങ്കിൽ തല കുലുക്കുക, അല്ലെങ്കിൽ തുമ്പിക്കൈ ഉയർത്തിയൊരു ശബ്ദം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. ഇനി സമ്മതം അല്ലെങ്കിലോ അനങ്ങാതെ നിൽക്കും. അപ്പോൾ ഒരു ദിവസം ഒരു തടിക്കച്ചവടക്കാരൻ വന്നു. കണ്ടങ്കോരനെ തടി പിടിക്കാൻ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. ദേവസ്വത്തിനുള്ള പ്രതിഫലം പറഞ്ഞുറപ്പിച്ചു, ആനക്കാരനുള്ള പ്രതിഫലവും പറഞ്ഞൊപ്പിച്ചു. ഇനി കണ്ടങ്കോരൻ്റെ അടുത്ത് വന്നു. നിനക്ക് 10 കൊലപ്പഴം, 10 നാളികേരം, അതാണ് ഓഫർ. അപ്പോൾ കണ്ടങ്കോരൻ തല കുലുക്കി തുമ്പിക്കൈ പൊക്കി ഒരു ശബ്ദം ഉണ്ടാക്കി. എന്നിട്ട് ആ പറഞ്ഞ സമയത്ത് പറഞ്ഞ ദിക്കിൽ ഈ ഇഷ്ടപ്പെട്ട ആനക്കാരൻ കണ്ടങ്കോരനെയും കൊണ്ട് അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ കച്ചവടക്കാരനുണ്ട്. തടി കാണിച്ചു കൊടുത്തു. വളരെ വലിയൊരു തടിയാണ്, കണ്ടങ്കോരന് മാത്രമേ അത് ചുമക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് ഉറപ്പായിരുന്നു താനും. ആനക്കാരൻ വക്ക കെട്ടിക്കൊടുത്തു. കണ്ടങ്കോരൻ അത് നിഷ്പ്രയാസം എടുത്തിട്ട് ഈ കച്ചവടക്കാരൻ പറഞ്ഞ ദിക്കിൽ വരെ കൊണ്ടുചെന്ന് അവിടെ ഇട്ട് കൊടുത്തു. അപ്പോൾ കച്ചവടക്കാരൻ്റെ മട്ട് മാറി. അയാൾ പറഞ്ഞു, കണ്ടങ്കോരനുള്ളത് ഞാൻ പിന്നെ അമ്പലത്തിലെത്തിച്ചോളാമെന്ന്. അത് കേട്ടപ്പോൾ കണ്ടങ്കോരന് കാര്യം മനസ്സിലായി. അതും പറഞ്ഞ് കച്ചവടക്കാരൻ പോവുകയും ചെയ്തു. കണ്ടങ്കോരൻ എന്ത് ചെയ്തു വെച്ചാൽ തടി അങ്ങോട്ട് എടുത്തു. തിരിച്ച് എവിടുന്നാണോ എടുത്തേ അവിടെ കൊണ്ടുപോയി ഇട്ടു. എന്നിട്ടൊരു പോക്കും പോയി. കച്ചവടക്കാരൻ കുറേ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ തടി ഇതേ പൂർവ്വസ്ഥാനത്ത് കിടക്കണു. ഇതെന്താ അത് എന്ന് അന്വേഷിച്ചപ്പോൾ ആന തന്നെത്താനെ എടുത്ത് കൊണ്ടുപോയിട്ടതാണെന്ന് അറിവ് കിട്ടി. അപ്പോൾ ഇയാൾക്ക് കാര്യം മനസ്സിലായി. ഇയാൾ വേറെ പല ആനകളെ കൊണ്ടും ആ തടി ഒന്ന് എടുത്ത് മാറ്റാൻ നോക്കി. ആർക്കും ഒരാനയ്ക്കും അത് എടുത്ത് മാറ്റാൻ പറ്റിയില്ല. അവസാനം അയാൾ കണ്ടങ്കോരനെ തന്നെ ശരണം പ്രാപിച്ചു. വീണ്ടും കിടങ്ങൂർ അമ്പലത്തിൽ ചെന്നു. അവരോട് താഴ്മയായിട്ട് പറഞ്ഞു, കണ്ടങ്കോരനെ ഒന്നുകൂടെ വിട്ടു തരണമെന്ന്. ദേവസ്വക്കാർക്ക് വിരോധമില്ല, വിളിച്ചുകൊണ്ട് പോക്കോളൂ, ഞങ്ങൾക്ക് ഞങ്ങൾക്കുള്ള പ്രതിഫലം കിട്ടിയാൽ മതി എന്നായി. പക്ഷെ കണ്ടങ്കോരന് സമ്മതമല്ലായിരുന്നു. കണ്ടങ്കോരൻ പോവാൻ കൂട്ടാക്കിയേയില്ല.